പട്ടകെട്ടി മേഞ്ഞ കൂരേലി എന്നെ നോക്കി ചിരിച്ചവളാരാണ്? നാണം കുണുങ്ങി ഇടവയിൽ വച്ചെന്നെ നോട്ടമെറിഞ്ഞവളാരാണ്? വട്ടപ്പൊട്ടു തൊട്ട കൂപ്പി വളക്കാരി പുന്നാര പൂങ്കുയിലാരാണ്? വട്ടപ്പൊട്ടു തൊട്ട കൂപ്പി വളക്കാരി പുന്നാര പൂങ്കുയിലാരാണ്? പുന്നാര പൂങ്കുയിലാരാണ്? പട്ടകെട്ടി മേഞ്ഞ കൂരേലി എന്നെ നോക്കി ചിരിച്ചവളാരാണ്? നാണം കുണുങ്ങി ഇടവയിൽ വച്ചെന്നെ നോട്ടമെറിഞ്ഞവളാരാണ്? ആരാണ് ആരാണ് ആരിവളാരിവളാരാണ്?
നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം പേരിൽ അറിഞ്ഞില്ലെങ്കിലും ജന്മനാടിന്റെ പേരിൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു നാടൻ പാട്ടുകാരൻ, കാസർഗോഡ് ജില്ലയിലെ കോട്ടിക്കുളത്തെ കുഞ്ഞികൃഷ്ണൻ എന്ന കെ കെ കോട്ടിക്കുളം. കലാഭവൻ മണി പാടിയ മിക്ക പാട്ടുകളും എഴുതിയിട്ടുള്ള നാടൻ ചിന്തകൾ വരികളാക്കി വിളക്കുന്ന എഴുത്തുകാരൻ ശ്രീ അറമുഖൻ വെങ്കിടങ്ങിനെ ഗുരുതുല്യനായി കണ്ട് നാടൻ പാട്ടിനെ ജീവവായുവായി കരുതുന്ന പാട്ടുകാരൻ. നാട്ടിൻ പ്രദേശത്തും വിദേശത്തുമായി ഇതിനോടകം 200-ലധികം സ്റ്റേജ് പരിപാടികൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. തന്റെ കൂടെ അന്നും ഇന്നും പിന്തുണയോടെ നിൽക്കുന്ന പ്രവാസികൾക്കും സുഹൃത്തുക്കളായ ഋഷികേശ് ഓട്ടുവഴിക്കൽ, സന്തോഷ് കാരുണ്യക്കൂട്ടം ഇവരോടുള്ള നന്ദി ഒട്ടും ചോർന്നു പോകാതെ കാത്തു സൂക്ഷിക്കുകയാണ് ഈ കലാകാരൻ. അതുപോലെ വിദേശത്തുള്ള ശ്രീകുട്ടൻ വർക്കല, ഷാനവാസ് ചാവക്കാട്, മനാഫ് കൊച്ചി, തോമസ് തിരുവല്ല, രാജേന്ദ്രൻ കവ്വായി ഇവരൊക്കെയായിരുന്നു ആദ്യകാല മിമിക്സ് ഗാനമേള ട്രൂപ്പിൽ തന്റെ സുഹൃത്തുക്കൾ. ആദ്യമൊക്കെ വായ കൊണ്ട് സംഗീത ഉപകരണത്തെ അനുകരിച്ച് രംഗത്ത് വന്ന ഈ കലാകാരനെ നാടൻ പാട്ടിലേക്ക് കൊണ്ടുവരുന്നത് സുഹൃത്തായ ഷാനവാസ് ചാവക്കാടാണ്. ഇതിനോടകം കെ കെ കോട്ടിക്കുളത്തിന്റെ 15ഓളം പാട്ടുകൾ മില്ലേനിയം ഓഡിയോസിന്റെ ബാനറിൽ പുറത്തിറങ്ങാനുണ്ട്. താൻ പാടുന്ന പാട്ടുകളുടെ ശക്തി അതിന്റെ എഴുത്തുകാരാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കെ കെ കോട്ടിക്കുളം. കുമരേഷ് വടവന്നൂര്, അച്യുതൻ ചാങ്കൂർ, രവി പാടിക്കാനം, തൃശ്ശൂരിലെ സുദീപ്, രവി കൊമ്മേരി, ജയചന്ദ്രൻ കുറുവാട്ട്, ഷംസുദ്ദീൻ പതിയാർകുളങ്ങര എന്നിവരെ ഇദ്ദേഹം മനസാ നമിക്കുന്നത് അതുകൊണ്ടാണ്. കുറേ വർഷക്കാലം പ്രവാസിയായ ഈ കലാകാരൻ ഇപ്പോൾ നാട്ടിലാണ്. തന്റെ ഒട്ടുമിക്ക പാട്ടുകൾക്കും സംഗീതം നൽകിയത് ശ്രീ സജിത് ശങ്കറാണെന്നാണ് കോമഡി ഉത്സവം ഫെയിം കൂടിയായ ശ്രീ കെ കെ കോട്ടിക്കുളം പറയുന്നത്. മൂന്നാം കണ്ണ് ന്യൂസിന് വേണ്ടി ചന്ദ്രൻ മുല്ലച്ചേരി.